അപ്പൊ ഗൈസ്, നമ്മൾ എങ്ങട്ടാ പോണ് നിങ്ങൾക്ക് അറിയാം. നമ്മളെ പെരന്റെ അടുത്തുള്ള ഒരു പാടത്തേക്കാണ് നമ്മൾ പോണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഞങ്ങളൊരു കാട്ടുകൂടിയൊക്കെ ഇട്ടേ പോണ്. ഇത് ഞങ്ങളെ ചോലന്റെ വഴിയൊക്കെ ഇട്ടെ. ഇത് ഇതിന്റെ സൈഡിൽ കൂടി ഒരു കുഞ്ഞ ചോലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ മീനൊക്കെ പിടിക്കലുണ്ട് കേട്ടോ. ഇതൊരു കാടാണ്. ഇതിന്ന് മലമ്പാമ്പിനൊക്കെ കണ്ടുക്കണെന്നൊക്കെ ചിലവര് പറയുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും വിഷയാക്കാൻ പോയി. ഇത് പണ്ടൊക്കെ കിണറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതില് എന്താ യക്ഷി ഉണ്ട് എന്നൊക്കെ ചിലവരൊക്കെ പറയുന്നുണ്ട്. ഒരു കുട്ടീനെ മുക്കി കൊല്ലൊക്കെ ചെയ്തിക്കണു. അതുകൊണ്ട് ഞങ്ങൾ ഇമ്മാരി ഇമ്മാരിയൊക്കെ കൂട്ടിയിട്ട് തന്നെ അങ്ങോട്ട് വരലിട്ടോ. ഇത് പിന്നെ തോടാണ്. ചോല, ഒരു ചോലയും തോടും അങ്ങനെ പറയാനുള്ള പറ്റിയ ഒരു ചെറിയൊരു അരിച്ചാലാണ്. പിന്നെ ഡബ്ബർ ഡബ്ബറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിന്ന് മീനെ അവിടെ ചെറിയ കുണ്ടിൽ മീനെ പിടിച്ചാലാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ആ പാടമൊക്കെ ചുറ്റി കാണാൻ തുടങ്ങിയാണ്. ഇപ്പോൾ ഞങ്ങളെ ഞങ്ങളാദ്യമായിട്ടാണ് ഈ പാടത്തേക്ക് തന്നെ വരുന്നത്. നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം പാടത്തേക്ക് വന്നതാണ്, പക്ഷേ ഈ പാടത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളെ ഏറ്റവും മുന്നിലെത്തിക്കൊണ്ട് ഞങ്ങൾ ചൂണ്ടടാന്റെ തിരക്കിൽ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടി. അയച്ച് മാത്രമല്ല കിട്ടി, അത് ഇങ്ങനെ കണ്ടിട്ടറിയും. ഞങ്ങൾ മീൻ പിടിക്കണ സമയത്ത് മഴവില്ലൊക്കെ വന്നിട്ട് ആ ഒക്കെ ഇതിൽ കാണും കേട്ടോ. അങ്ങനെ തെങ്ങുകളും ഇതൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു കാട് മാതിരി തോന്നിക്കും. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആണ്. ഞാറൊക്കെ നട്ടുകൊണ്ട് അവിടെ നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വല്ലിച്ച വല്ലിച്ച പോവാണ്. നമ്മക്ക് എന്നാലും ഒരു ത്രില്ലുണ്ട് ഗൈസ്. നമ്മൾ മീൻ പിടിച്ചാനാ പോണേ, മീൻ കിട്ടുമല്ലേ എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അപ്പം നമ്മളങ്ങോട്ട് പോവന്നെയാണ്. പൂവ് നല്ല മഞ്ഞ പൂക്കൾ നിറച്ച് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കാടുകളിലും അത്യാവശ്യം ഉണ്ടാവണ പൂ പൂക്കൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതാ ഇതാണ് നമ്മളെ പാടം മൊത്തം വ്യൂ ആണ് ഇത്. ആ തലക്കൊക്കെയാണ് നമ്മൾ പോയിരുന്നത്. ആ തലക്കാണ് തോട്. ഇവിടെ ഒരു ചെറിയൊരു അരിച്ചാലുണ്ട് കേട്ടോ. ഇതാ ഞങ്ങളെ വീഡിയോയിൽ ഇതുവരെ ആയിട്ട് വരാത്ത വേറൊരു ഫ്രണ്ട് കൂടി നിഹാൽ കേട്ടോ. ഓൻ നടന്ന് വരക്കാൻ പായുണ്ട്. ഓന് ഓൻ്റെ അടുത്ത് നിന്ന് വലിയ വലിയ കണ്ണന്മാരൊക്കെ മിസ്സായി. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് ഒരു വലിയ കണ്ണൻ മിസ്സായിരുന്നു. പക്ഷെ അതിനെ കിട്ടിയില്ല. ഹുക്കപ്പ് നേരിക്കായില്ല, അപ്പത്തിന് വലിച്ചതാണ്. പിന്നെ ഞങ്ങളെ പോലെ തന്നെ വേറെയും കുറെ കുട്ടികളും വന്നിരുന്നു, വലിയവരും വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു കേട്ടോ. ചില തന്താരും വല ഇടാനൊക്കെ വന്നിട്ടുണ്ട്. നമ്മള് നമ്മളെ കാര്യം നോക്കി, ഓലത് ഓല കാര്യം നോക്കി. കേട്ടോ ഈ പാടത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു തവളകളും ഞണ്ടുകളൊക്കെ. തവളനെ പിടിക്കാനായിരുന്നു ഏറ്റവും ഗതികേട്. ഞങ്ങളതിനെ പിടിച്ചിട്ട് ചൂണ്ടലുമ്മ കോർത്തിട്ടാണ് മീൻ പിടിച്ചത്. കാരണം മൈദമി നാനോളുമൊന്നും വല കൊത്ത് കിട്ടണില്ല. ഈ തവളം വെട്ടി കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് കണ്ണനൊക്കെ കയറി കൊത്തുണ്ട് കേട്ടോ. അപ്പൊ ഇതാട്ടോ ഞങ്ങളൊക്കെ കുറെ മീനിനെ അങ്ങനെ മിക്സ് ആവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മളതൊന്ന് വിട്ടെടുക്കാൻ പിന്നെ ഇങ്ങനെ ഇടലണീക്കാണ്. പിന്നെ അത് അമ്മ ഇങ്ങനെ നടക്കണൊക്കെ ഉണ്ട് കാഴ്ചകളൊക്കെ കാണാന്.
അപ്പൊ ഗൈസ്, നമ്മൾ മഴവില്ലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിറ്റുണ്ടായി. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് ഇച്ച് വരാൻ പറ്റിയില്ല. ഇനി ക്രിസ്മസിനില്ലൊക്കെ ഞാനുണ്ടാവും.
തോട്ടിൽ വല ഇട്ട് വെച്ചിരിക്കണു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത് ഇതെപ്പോഴാണ് ഇനി എടുക്കുക? അതിൽ അയാൾ പറഞ്ഞു ഇനി രാത്രിയാണ് എടുക്കുക, അതുകൊണ്ട് എന്നിട്ട് ഞങ്ങൾ അതുകൊണ്ടാണ് കറി വെക്കലെന്ന്. അയാൾ പറഞ്ഞു ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ അതൊന്നും ഓല് നോക്കണില്ല, ഓലവിടെ ഓല കാര്യം ഇങ്ങനെ സ്വയം നോക്കി ഇങ്ങനെ നടക്കുക.
ശരിക്കിനുള്ള ഫിഷ് ട്രാപ്പ് ഇതൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ ആയിക്കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ നമ്മള് ഫസ്റ്റ് വന്നപ്പോൾ ഫിഷ് ട്രാപ്പ് കൊടുന്നിരുന്നു. ഞമ്മക്ക് അത്യാവശ്യം മീൻ ഞങ്ങൾക്ക് കിട്ടുകയൊക്കെ ചെയ്തു. കണ്ണനും കഴിഞ്ഞതിൽ ഇത്ര പോന്ന മീനൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു.
അപ്പം ഇരുട്ടായിട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ നാളെ ഫ്രഷ് ഫിഷ് ടാപ്പ് കൊണ്ടൊക്കെ പോവുക. അപ്പോൾ നിങ്ങൾ പാർട്ട് ടൂവിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ്.